ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണുന്ന പോലെ ഒരു ഈച്ചക്കെണിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഈച്ചയുടെ ശല്യം കൂടിയിട്ടുണ്ട്. മഴക്കാലത്തോടൊപ്പം തന്നെ നമ്മുടെ ചക്കയും മാങ്ങയൊക്കെ പഴുത്ത് അതെല്ലാം കൂടെ ആയപ്പോൾ ഈച്ചയും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഈച്ച എന്ന് വെച്ചാൽ ഭയങ്കര ശല്യക്കാരനാണ്. നമുക്ക് നമ്മുടെ കിച്ചണിലായാലും ഹാളിലൊക്കെ ആയാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈച്ച വന്നിരുന്നു കഴിഞ്ഞാൽ. നമുക്കത് മനസ്സിലാവും. ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും ഈച്ചയുടെ ശല്യം എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ ഏതെങ്കിലും ഗസ്റ്റുകൾ വരുമ്പോഴാണ് അതിനെക്കാട്ടും നാണക്കേട്. നാണക്കേട് മാത്രമല്ല, നമുക്ക് ഫുഡ് ഒന്ന് തുറന്നു വെച്ചിരുന്നാൽ അതിനകത്ത് ഈച്ച വന്നിരിക്കും. ഈച്ച പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഈച്ചയിൽ നിന്ന് വരുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യം. അതുകൊണ്ട് ഈ ഈച്ചയുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടാ, നമ്മൾ ഇപ്പൊ ഈ ഈച്ചക്കണി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ ഈ സൈഡിലുള്ള ആ ഒരു ശർക്കരയൊക്കെ അലിഞ്ഞ് താഴെ താഴോട്ട് ഉരുകി വീണ് ആ വെള്ളത്തിന്റെ കളറും ചേഞ്ച് ആവും കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ കണ്ടോ ഈച്ചകൾ കിടന്ന് പിടയ്ക്കുന്നത് അങ്ങനെ വീണിട്ട്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗമാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്ത് നോക്കാം സിമ്പിളായിട്ട്, വേറെ പ്രത്യേകിച്ച് ഒന്നും അറിയേണ്ട കാര്യമില്ല. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യണേ. നമുക്ക് ഈച്ച ഓടിക്കാനുള്ള ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുന്നതിന് മെയിനായിട്ട് വേണ്ട സാധനം ദ വിനാഗിരിയാണ്. വിനാഗിരി എല്ലാ വീട്ടിലും തന്നെ കാണും. പിന്നെ വേണ്ടത് കുറച്ച് ശർക്കരയും കൂടെയാണ്. നമുക്ക് ആദ്യം ഈ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പകുതിയോളം വെള്ളം ഒഴിച്ച് അത്ര തന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട വേറൊരു സാധനം, ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സാധനമുണ്ട്, ഈച്ചയൊക്കെ അട്രാക്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനം, അതായത് ശർക്കരയാണ്. മധുരമുള്ളിടത്തോട്ടൊക്കെ ഈച്ച പെട്ടെന്ന് വരും. അതുകൊണ്ട് ശർക്കര കുറച്ച് എടുത്ത് അതുകൊണ്ട് ഒരു എത്ര ശർക്കര മതി, ഈ ഗ്ലാസിന്റെ വക്കിലിങ്ങനെ തേച്ച് കൊടുക്കാം. അതെ, അങ്ങനെ എല്ലാ സൈഡിലും തേച്ച് കൊടുത്തിട്ട് വെച്ചിരുന്നാൽ മതി. ആണ് ഇങ്ങനെ ഈ ഗ്ലാസിന്റെ മുഴുവൻ സൈഡിലും നമ്മൾ ഈ ശർക്കര തേച്ച് കൊടുത്ത് ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പരന്ന പാത്രത്തിലാണ് ഇതെടുത്ത് വെക്കുന്നത്. കാരണം മധുരം ആയതുകൊണ്ട് തന്നെ ഉറുമ്പുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഉറുമ്പ് കയറാതിരിക്കും ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഇങ്ങനെ ഒഴിച്ച് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഉറുമ്പ് കയറത്തില്ല. ഇനി ഇത് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ഈച്ചകൾ വരും. ഇപ്പൊ തന്നെ ഇതിനകത്തേക്ക് ഈച്ചകൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെ, ഈച്ചകൾ വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വെച്ച് കുറച്ച് സമയം ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് തന്നെ ഇത്രയും ഈച്ചകൾ വന്ന് ആ ഒരു ഗ്ലാസിന്റെ ചുറ്റും ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഇരിക്കുന്നതിൽ കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ അങ്ങ് താഴേക്ക് വീഴും. ആ ഒരു വിനാഗിരിയുടെ ആ ഒരു സ്മെല്ല് അതിനകത്തോട്ട് വീഴും. ഇനി കുറച്ചു നേരം വെച്ചിരുന്നിട്ട് കാണിക്കാം. അപ്പൊ ഇത് നിറയെ ഈച്ചകളായിരിക്കും.